കൃഷ്ണാമൃതം. രചന അഖില ദാസ്. അവതരണം അപര. ഒരു ഡിസ്ക്ലെയിമർ പറയാനുണ്ടേ. ഈ കഥ തുടക്കകാലങ്ങളിൽ എഴുതി തുടങ്ങിയ കാലങ്ങളിൽ എഴുതിയതുകൊണ്ട് തന്നെ അന്നത്തെ ട്രെൻഡായിരുന്ന ഫുൾ കലിപ്പൻ കാന്താരി സാധനങ്ങളാണ് ഇതിൽ മെജോറിറ്റി. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള ഭാഗങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടാവുമെന്ന് അറിയില്ല, കേട്ട് നോക്കി അഭിപ്രായം പറയൂ കേട്ടോ. ഒന്നും മിണ്ടാതെ അവൻ തല താഴ്ത്തി നിന്നു. കണ്ണുകളിൽ നനവ് പടർന്നിരുന്നു. അമ്മ സോറി. ബാക്കി പറയുന്നതിന് മുൻപേ കൈകൊണ്ട് തടുത്തു. മാപ്പ് എന്നോടല്ല ചോദിക്കേണ്ടത്. ഒരു കുട്ടിയെ താഴെ കൊണ്ടുവന്ന് ഇട്ടിട്ടില്ലേ, അവളോട് പോയി ചോദിക്കാം. ശാസന എന്ന വണ്ണം അവർ പറഞ്ഞു. അവൻ മുറിവിട്ട് പുറത്തേക്കിറങ്ങി. താഴെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി കലങ്ങിയ കണ്ണുകളാൽ ഇരിക്കുകയായിരുന്നു അമ്മു. നന്നേ തളർന്നിരുന്നു അവൾ. അവൻ വരുന്നത് കണ്ടതും അവൻ്റെ പ്രവൃത്തി ഓർമ്മ വന്നതും, എന്നാൽ അതേസമയം താൻ അറിയാത്ത ഇതുവരെ കാണാതെ പ്രണയിച്ച ആ വ്യക്തിയെ തിരിച്ചറിഞ്ഞതിലുള്ള സന്തോഷവും അവളുടെ മനസ്സിനെ ആകെ കുഴപ്പത്തിലാക്കി. അവൻ അടുത്തു വന്ന സോഫയിലിരിക്കുന്ന അവളുടെ കൈകൾ പിടിച്ചു. സോറി, അവൻ തല താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. അവൾ അനങ്ങിയില്ല. പക്ഷേ തൻ്റെ പുറം കൈയിനെ നനയിച്ചുകൊണ്ട് ഒരിറ്റ് കണ്ണുനീര് വീണതും ഉള്ള പിടയുന്നതായി തോന്നി. കണ്ണീരിനെ അടക്കി നിർത്താനാവില്ല എന്ന് തോന്നിയപ്പോൾ അവൾ അവിടെ നിന്നും എണീറ്റ് പോവാൻ നിന്നു. അപ്പോഴും അവളുടെ കൈ അവൻ്റെ കയ്യിൽ ഭദ്രമായിരുന്നു. എന്നോട് ക്ഷമിക്കാവോ? ഒന്ന് പറഞ്ഞിട്ട് പോടി. അതിനവൾ അവനെ ഒന്ന് രൂക്ഷമായി നോക്കി. സുമിയമ്മേ, ഞാൻ ഇറങ്ങുക. അമ്മയുടെ മോനോട് എന്നെ കയറ്റിക്കൊണ്ട് വന്ന ഇടത്ത് തന്നെ കൊണ്ടു ചെന്ന് ഇറക്കാൻ പറ. അവൾ എങ്ങോട്ടോ നോക്കി പറഞ്ഞു. സുമിത്ര ചിരിച്ചുകൊണ്ട് കണ്ണനോടായി പറഞ്ഞു. കണ്ണാ, നീ എൻ്റെ മോളെ കോളേജിൽ കൊണ്ടു ചെന്നാക്കിക്കേ. ആ, എന്നെ കൊണ്ടൊന്നും വയ്യ. എന്തോ? എങ്ങനെ? എൻ്റെ മോൻ ഞാൻ പറയുന്നത് അങ്ങ് കേട്ടെ. സുമിയമ്മ ആജ്ഞ പോലെ പറഞ്ഞു. അവൻ ചൊടിച്ചുകൊണ്ട് അവളെ കയ്യും പിടിച്ചു പോയി. അവൻ്റെ പുറകെ പോകുമ്പോഴും അവളുടെ ചൊടികളിൽ ഒരു ചെറു പുഞ്ചിരി വിരിഞ്ഞിരുന്നു. അതവൻ കാണാത്ത വിധം അവൾ മറച്ചുവെച്ചു. യാത്രയിലുടനീളം അവർ മൗനം പാലിച്ചു. അമ്മുവിന് ഇഷൂട്ടിയുടെ വാക്കുകളായിരുന്നു മനസ്സിൽ. എടി ആമിക്കൊച്ചേ, നീ കുറിച്ചിട്ടോ, നിന്റെ കഴുത്തിലൊരു താലി വീഴുന്നുണ്ടെങ്കിൽ അതിൻ്റെ കിച്ചൂട്ടൻ്റെ ആയിരിക്കും. അതല്ലാതെ ആവാൻ ഈ ഇഷ എന്ന തൃഷ്ണ മരിക്കണം, മനസ്സിലായ? ഒരു തുള്ളി കണ്ണുനീരിറ്റു വീണു. കണ്ണൻ്റെ ഓർമ്മകളും പിറകോട്ട് സഞ്ചരിച്ചു. കിച്ചൂട്ടന് എൻ്റെ ആമിയെ ഞാൻ കാണിച്ചു തരത്തില്ല. ഈ കയ്യിലൊരു താലിയും പണിഞ്ഞു വെക്കുന്ന സമയം മുഹൂർത്തായി എന്ന് തിരുമേനി പറയുമ്പം അതങ്ങ് ചാർത്താൻ നേരം എൻ്റെ മോൻ കണ്ടാൽ മതി കേട്ടോ. വണ്ടി കോളേജിന് മുമ്പിലെത്തി. അമ്മു അവനെ നോക്കാതെ ഇറങ്ങിപ്പോയി. കോളേജിലുള്ളവരെല്ലാം അവളെ നോക്കുന്നുണ്ടായിരുന്നു. ക്ലാസ്സിൽ ചെന്നതും ടീംസ് എല്ലാം അവളെ വളഞ്ഞു. അവളെല്ലാം അവരോട് പറഞ്ഞു. ഓ, അപ്പം നിന്റെ കണ്ണേട്ടനെ നീ കണ്ടുപിടിച്ചു അല്ലേ?
ഓ, പെണ്ണിന് നാണം വന്നാ. നിങ്ങളാരെയും അറിയിച്ചില്ലല്ലോ ഇവിടെ നടന്നതൊന്നും. എവിടുന്ന്? ഞങ്ങളാകെ പകച്ചു നിൽക്കല്ലായിരുന്നു. അതിൻ്റെ കൂടെ നിന്നെ ഒരു മണിക്കൂറിനുള്ളിൽ കണ്ടില്ലേ കാര്യങ്ങൾ അറിയിക്കാൻ നിൽക്കുകയായിരുന്നു. അമ്മുവിനെ കോളേജിലാക്കി തിരിച്ച് വീട്ടിലേക്ക് വന്നതും സുമിയമ്മ അവൻ്റെ ദേഷ്യത്തിൻ്റെ കാര്യം തിരക്കിയിരുന്നു. നീ എന്തിനീ കണ്ട കോലാഹലങ്ങൾ മുഴുവൻ കാണിച്ചേ? അത് അവളോടെ മുറച്ചെറുക്കനെ അവളെ പെണ്ണ് ചോദിച്ചു ചെന്നു. അത് കേട്ടപ്പോൾ എന്തോ ഒരു വേദന. അപ്പം അവൾക്കും അവനെ ഇഷ്ടമാണോ എന്നറിയാൻ വേണ്ടി. മതി മതി, അമ്മ എനിക്കൊരു ചൂട് ചായ എടുത്തേ. അവൻ ചിരിച്ചുകൊണ്ട് മുറിയിലേക്ക് പോയി. തൻ്റെ നഷ്ടപ്പെട്ട മകനെ തിരിച്ചു കിട്ടുകയായിരുന്നു സുമിത്രയ്ക്ക്. അവൻ മുറിയിൽ കയറി കുളിച്ചിറങ്ങി ബെഡിലേക്ക് കിടന്നു. ഒരു ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റപ്പോഴാണ് അമ്മുവിനോട് ഈ കാര്യം പറഞ്ഞില്ലല്ലോ എന്ന് ഓർത്തത്. പക്ഷേ നേരം നോക്കിയപ്പോഴേക്കും സമയം വൈകിയിരുന്നു. അമ്മു ബാക്കി വീട്ടിൽ നിന്ന് അറിഞ്ഞോളുമെന്ന് അവൻ കരുതി. കോളേജിൽ നിന്ന് വീട്ടിലെത്തി പതിവ് പോലെ കുളിച്ചിറങ്ങി. പക്ഷേ പൊന്നു പതിവിന് വിപരീതമായി മുറിയിൽ തന്നെയാണെന്ന് പറഞ്ഞു. അവൾക്ക് എന്താ പറ്റിയമ്മേ? അവൾക്ക് എന്ത് പറ്റാനാ? വന്ന പാടെ എന്തോ വർക്കുണ്ടെന്നും പറഞ്ഞ് നേരെ റൂമിൽ കയറിയതാ. ആ പിന്നെ മോളെ, നീ അച്ഛൻ്റെ അടുത്തേക്കൊന്ന് ചെല്ല്, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്ത് കാര്യങ്ങളാ അമ്മേ? നീ വാ. ആ മോളെ, നിന്നോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. ഇന്ന് ജാനകി ചേച്ചി മക്കളും വന്നിരുന്നു, ആരവിന് വേണ്ടി നിന്നെ ആലോചിക്കാൻ. കേട്ടത് വിശ്വസിക്കാനാവാതെ അമ്മു തറഞ്ഞു നിന്നു. പേടിച്ചത് തന്നെ സംഭവിച്ചു എന്നവൾ ആലോചിച്ചു. എന്നിട്ട് നിങ്ങളെന്ത് പറഞ്ഞു? അവൾ പരിഭ്രാന്തിയോടെ ചോദിച്ചു. നിന്റെ തീരുമാനമാണ് മോളെ ഞങ്ങൾക്ക് വലുത്. നീ എന്ത് പറയുന്നുവോ അതേ നടക്കൂ. മോളൊന്ന് ആലോചിക്കട്ടോ, ചെല്ല്. അകത്തേക്ക് ചെന്ന അമ്മു കണ്ടത് ബെഡിൽ കിടക്കുന്ന പൊന്നുവിനെയാണ്. പൊന്നു, നീ എന്താക്കുക? പോയി കുളിച്ചേ, ചെല്ല്. അവളെ വിളിച്ചതും കരഞ്ഞു കലങ്ങിയ ആ കണ്ണുകൾ കാണുകെ അമ്മുവിൻ്റെ നെഞ്ഞൊന്ന് പിടഞ്ഞു. അവൾ അമ്മുവിനെ ചുറ്റിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. മോളെ എന്താ? പൊന്നു, നിനക്കെന്താ പറ്റിയേ മോളെ? അവളുടെ കരച്ചിൽ കൂടുന്നതല്ലാതെ കുറയുന്നുണ്ടായിരുന്നില്ല. ചേച്ചി, ആരോ ആരവേട്ടൻ. എന്താ മോളെ, എന്തുണ്ടായേ? അവൾ കരച്ചിൽ അടക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു തുടങ്ങി. രാവിലെ ആരവേട്ടൻ വീട്ടിൽ വന്ന സമയം തന്നെ തൻ്റെ ഇഷ്ടം തുറന്നു പറയാൻ അവൾ തീരുമാനിച്ചിരുന്നു. സ്കൂളിൽ നിന്ന് തിരിച്ചു വരുമ്പം അവൾ ആരവിനോട് കൂട്ടാൻ വരാൻ പറഞ്ഞിരുന്നു. ആരവാണെങ്കിൽ അമ്മു എന്ത് തീരുമാനം പറയുമെന്നുള്ള ടെൻഷനിലും. വൈകുന്നേരം പൊന്നുവിനെ കൂട്ടാനായി ആരവ് വന്നു. പൊന്നു പോവാം? അവൻ അവളോടായി ചോദിച്ചു. ആ ആരവേട്ടാ, പോകുന്നതിനിടയ്ക്കേ എന്നെ ഒന്ന് ബീച്ചിൽ കൊണ്ടുപോകാവോ?
എന്താ പ്രത്യേകിച്ച്? ഒന്നുമില്ല, എന്നാലും ഇന്ന് പോണം, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. ആഹാ, എന്നാ വാ, എനിക്കും പറയാനുണ്ട്. അവൾക്കുള്ളിൽ അതിയായ സന്തോഷമായിരുന്നു. പോകുന്ന വഴിയിൽ ഇരുവരുടെയും ചിന്തകൾ ഇരു ദിശയിലേക്കായിരുന്നു. തൻ്റെ പ്രണയം തുറന്നു പറയാനൊരുങ്ങി പൊന്നുവും അമ്മുവിനോടുള്ള ഇഷ്ടം പൊന്നുവിനെ അറിയിക്കാനൊരുങ്ങി അവനും. ബീച്ചിലെത്തി ഇരുവരും ഇറങ്ങി. പൊന്നു, നീ നിൽക്ക്, നമുക്കൊരു ഐസ്ക്രീം കഴിക്കാം, അവൻ പൊന്നുവിനോടായി പറഞ്ഞു. ഐസ്ക്രീം വാങ്ങി വന്നു. ഇരുവരും അടുത്തുള്ള ബെഞ്ചിലിരുന്നു. എന്താ നിനക്ക് പറയാനുള്ളേ? പറയാം. അവൾ ഐസ്ക്രീം നുണഞ്ഞുകൊണ്ട് ആർത്തിരമ്പുന്ന കടലിനെ നോക്കി. ഈ പ്രണയം ഒരാളോട് മാത്രം തോന്നുന്ന ഒന്നാണോ ഏട്ടാ? എന്താണ് പൊന്നുകുട്ടിക്ക് ആരേലും മനസ്സ് കയറിയോ? ആരവ് തമാശ എന്ന വണ്ണം പറഞ്ഞു. അവൾ തലയാട്ടി. ആരാ ആള്? അവൻ അവളോടായി ചോദിച്ചു. അതിനു മുമ്പ് ഏട്ടനെന്താ പറയാനുള്ളതെന്ന് പറഞ്ഞേ? അതോ നീ പറഞ്ഞ കാര്യം തന്നെയാ, പ്രണയം. അവളുടെ കണ്ണുകൾ തിളങ്ങി, ഹൃദയമിടിപ്പ് കൂടി. വീട്ടിലെല്ലാം സംസാരിച്ചു. ഇനി അവൾ കൂടി സമ്മതിച്ച എല്ലാം ശുഭം. ഈ ആരവിൻ്റെ പെണ്ണായി ജീവിതകാലം മുഴുവൻ. അവളുടെ മനസ്സിളകി മറിയാൻ തുടങ്ങി. ആരാ ഏട്ടാ ആള്? വേറെ ആരാ, നിന്റെ ചേച്ചി തന്നെ. അത് കേട്ടതും അവൾക്ക് നിയന്ത്രണം നഷ്ടപ്പെടുന്ന പോലെ തോന്നി. കണ്ണീരിനെ അവൾ അടക്കി വെച്ചു. മനോഹരമായൊരു പുഞ്ചിരി അവന് സമ്മാനിച്ചു. എന്താ നീ ഒന്നും മിണ്ടാത്തെ? ഏയ് ഒന്നുമില്ല. നിന്റെ ആളാരാന്ന് പറ. അത് ഞാൻ പിന്നെ പറയാം. അല്ല, അച്ഛനും അമ്മയൊക്കെ എന്തു പറഞ്ഞു? അവർക്കൊക്കെ സമ്മതമാണ്. ഇനി അമ്മ കൂടി സമ്മതിച്ചാ അവളെ ഞാനങ്ങ് കെട്ടും. പക്ഷേ ഏട്ടാ. ഒന്നും പറയണ്ട, അവളോട് നീ ഒന്ന് സമ്മതിക്കാൻ പറഞ്ഞാൽ മതി. അവിടെ നിന്ന് അവർ വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തിയതും ഒന്ന് പൊട്ടിക്കരയാനായി അവളുടെ മനസ്സ് വിങ്ങി. കുഞ്ഞുനാൾ മുതൽ മനസ്സിൽ കൊണ്ടു നടന്നതാണ് ആരവിനെ. അതേ അവൾ തന്നെ തൻ്റെ ചേച്ചിയെ പ്രണയിക്കുന്നുവെന്ന് കേട്ടത് അവളെ പാടെ തളർത്തി. എല്ലാം പറഞ്ഞു കഴിഞ്ഞതും അവൾ വീണ്ടും കരഞ്ഞു. അമ്മ അവളെ തലോടി. ചേച്ചി, എനിക്ക് എനിക്ക് ആരവേട്ടന് ഇഷ്ടമാണ്. ഞാൻ എന്ത് ചെയ്യാ? ഏട്ടൻ ഏട്ടന് ചേച്ചിയല്ലേ ഇഷ്ടം? അവൾ കണ്ണുകൾ തുടച്ചെണീറ്റു. ഇല്ല, എനിക്കൊന്നുമില്ല. ചേച്ചി കല്യാണത്തിന് സമ്മതിക്കണം. എന്താ ചെയ്യില്ലേ? ഒരു ചിരി വരുത്തിക്കൊണ്ട് അവൾ പറഞ്ഞു. പിന്നെന്താ, ഞാൻ സമ്മതിക്കാലോ. പക്ഷേ എൻ്റെ കണ്ണേട്ടനെ ഞാൻ എന്ത് ചെയ്യും? കിച്ചു ചേട്ടനെ ചേച്ചി കണ്ടോ?
ഇതുവരെ ഉണ്ടായിരുന്ന വിഷമം മാറി ആ കണ്ണുകളിൽ സന്തോഷം നിറഞ്ഞു. ഞാൻ കണ്ടതൊന്നുമല്ല. പിന്നെ? അതൊരു വലിയ കഥയാണ് മോളെ. പറ പെണ്ണേ. ആദ്യം നീ ഒന്ന് പോയി കുളിച്ചേ, എന്നിട്ട് ഞാൻ വിശദമായി പറയാം. ഓക്കെടാ. പൊന്നു കുളിക്കാനായി പോയി. അമ്മ അർജുനെ വിളിച്ച് കാര്യം പറയാമെന്ന് കരുതി. ഉറക്കമുണർന്ന കണ്ണൻ അർജുനെ വിളിച്ചു. ഹലോ അജു. അർജുൻ ആ വിളിയെ കാതോർത്തു. നാളുകൾക്ക് ശേഷം കണ്ണൻ തന്നെ അജു എന്ന് വിളിച്ചു. ഡാ, എന്തോന്നും മിണ്ടാത്തെ? ഏയ് ഒന്നുമില്ല. നീ നീ ഇപ്പം എന്താ എന്നെ വിളിച്ചേ? അപ്പോഴാണ് കൃഷി പോലും തന്നിൽ വന്ന മാറ്റത്തെക്കുറിച്ച് ഓർത്തത്. ഡാ, നീ എൻ്റെ പഴയ കണ്ണനായി. എത്ര സന്തോഷമുണ്ടെന്നറിയോ? ഡാ മതിയടാ, ഞാനൊന്ന് പറയട്ടെ. ആ പറ. ഞാൻ എൻ്റെ ആമിയെ കണ്ടു. അവളോട് ഇഷ്ടം പറയുകയും ചെയ്തു. ഏ, ഇതൊക്കെ എപ്പോ? അല്ല, ആരാ കക്ഷി? ടാ, അത് നിങ്ങളുടെ അമ്മുവാ. അവളെ എൻ്റെ ഈ ഷൂട്ടിൻ്റെ ആമി. കൃഷ്ണൻ്റെ മറുപടി കേട്ടതും എന്ത് പറയണമെന്നറിയാതെ അർജുൻ കുഴങ്ങി. എടാ, പക്ഷെ ആരവ് അവൻ അവനെല്ലാം ഉറപ്പിച്ച മട്ടാ. അതിനവള് സമ്മതിക്കണ്ടേ? അവള് സമ്മതിക്കില്ല. അതങ്ങനെ നിനക്കറിയാം. അല്ല, എന്താ നീ ഇത് ഞാൻ രാവിലെ പറഞ്ഞപ്പോൾ തന്നെ പറയാതിരുന്നേ? ഏ? അർജുന് ചെറുതായി ദേഷ്യം വന്നു. അതടാ, നീ അത് പറഞ്ഞപ്പോൾ എൻ്റെ നിയന്ത്രണം വിട്ടുപോയില്ലേ? അപ്പോളാ ഞാൻ അവളെ കോളേജിൽ പോയി പൊക്കിയത്. കോളേജിൽ പോയി പൊക്കേ? എന്തോന്നടാ? അതെ, അവളോട് കാര്യം പറഞ്ഞു. പക്ഷെ വീട്ടിൽ കല്യാണം ആലോചിച്ചതൊന്നും അവൾ അറിഞ്ഞിട്ടില്ല. ഇപ്പോഴേക്കും അറിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ അർജുൻ്റെ ഫോണിലേക്ക് അമ്മുവിൻ്റെ കോള് വരുന്നത്. ഡാ, അമ്മു വിളിക്കുന്നു. നീ കോള് കട്ടാക്കണ്ട, കോൺഫറൻസിലിട്. അവളെന്താ പറയുന്നതെന്ന് നോക്കട്ടെ. ഹലോ അമ്മു. ആ ഏട്ടാ, മാമൻ വല്ലതും പറഞ്ഞോ? പറഞ്ഞു. അതിനെപ്പറ്റി പറയാനാ ഇപ്പോൾ വിളിച്ചേ. ആ, നീ നിൻ്റെ തീരുമാനം പറ. അതേട്ടാ, എനിക്ക് എനിക്ക് സമ്മതമല്ല. പക്ഷെ വേറൊരു കാര്യമുണ്ട്. എന്താ? പൊന്നു, അവൾക്ക് അരവേട്ടന് ഇഷ്ടമാണ്. അവളത് തുറന്നു പറയാൻ പോയ സമയമായിട്ടാണ് എൻ്റെ കാര്യം പറഞ്ഞത്. അതവളാകെ തളർത്തിയിട്ടുണ്ട്. ഞാൻ എന്താ ചെയ്യണ്ടേ? അപ്പോൾ കാര്യം സീരിയസ് ആണല്ലോ. എന്താ ചെയ്യുക? അവനാണേ നിന്നെ മതിയെന്നും പറഞ്ഞ് നിൽക്കുക. അല്ല, നീ എന്താ കല്യാണത്തിന് സമ്മതിക്കാഞ്ഞേ? അതൊന്നും ഇല്ല ഏട്ടാ, എനിക്ക് എനിക്ക് വേറൊരാളിഷ്ടമാണ്. അത് പക്ഷേ വീട്ടിൽ പറഞ്ഞിട്ടില്ല, നാളെ പറയണം. ആരാ കക്ഷി? അത് കണ്ണേട്ടൻ. കണ്ണേട്ടനോ? ഏത് കണ്ണേട്ടൻ?
ഏട്ടൻ്റെ ഫ്രണ്ടാ അന്ന് റിസപ്ഷൻ്റെ അന്ന് വീട്ടിൽ വെച്ച് വഴക്കുണ്ടാക്കിയില്ലേ? ആര്? കൃഷോ? ആ, ആ കാട്ടുമക്കൻ തന്നെ. മോളെ. അർജുൻ അവളെ ദയനീയമായി വിളിച്ചു. എന്താ ഏട്ടാ? ഒന്നുമില്ല. അല്ല, അതൊക്കെ ഇപ്പോ? അതോ, അത് വലിയ കഥയാ. എന്നാലും എൻ്റെ ഈഷൂട്ടീൻ്റെ ഏട്ടൻ ഇങ്ങനൊരു കോപ്പനാണെന്ന് അറിഞ്ഞില്ല. എന്തൊക്കെ അങ്ങേരുന്ന് കാണിച്ചേ, ദുഷ്ടൻ കാലേ. അമ്മു മതി, നീ ഫോൺ വെച്ചേ, ഞാൻ നാളെ വിളിക്കാം. നീ മാമനോട് കാര്യം പറ. പിന്നെ ഏട്ടാ, പുള്ളിക്കാരൻ്റെ നമ്പർ ഒന്ന് തരണേ, നാളെ അച്ഛൻ ചിലപ്പോൾ വിളിക്കും, അതാ. ആ, അതൊക്കെ ഞാൻ അയക്കാം. കഴിവതും അവനെ വിളിക്കാതിരിക്കുന്നതാണ് നല്ലത്. നീ അവൻ്റെ അമ്മയുടെ അടുത്ത് പോയി സംസാരിക്കാൻ പറ. അതെന്താ ഏട്ടാ, അങ്ങേര് ഫോണിലൂടെ കടിച്ചു കീറുമോ? ഇല്ലേലും നിനക്കാ കേട്. അർജുൻ പതിയെ പറഞ്ഞു. ഏട്ടൻ വല്ലതും പറഞ്ഞോ? ഏയ് ഇല്ല മോളെ, നീ വച്ചോ. ആ, പൊന്നു വന്നു. ശരി, നാളെ വിളിക്കാം. അമ്മ ഫോൺ വെച്ചതും അർജുൻ പെട്ടെന്ന് എന്തേലും പറയാൻ നോക്കിയെങ്കിലും അതിൻ്റെ മുൻപേ കൃഷി കട്ടാക്കി. എൻ്റെ പെങ്ങളെ കാത്തോണേ. അർജുൻ ആത്മഗതിച്ചുകൊണ്ട് ഒരു റൊമാൻസിന് വഴിയുണ്ടോ എന്ന് നോക്കി ദേവുവിനെ തിരഞ്ഞുപോയി. ഇതേ സമയം ഫോൺ കട്ടാക്കി ശുണ്ടി പിടിച്ചിരിക്കുകയാണ് കൃഷ്. ഞാൻ ആരാന്നവൾ പറഞ്ഞേ? കാലകയ്യല്ലേ, കാട്ടുമാക്കാൻ. കാണിച്ചു തരാടി നിനക്ക്. നാളെ നിന്റെ അപ്പനിങ്ങ് വരില്ലേ, കാണിച്ചു തരാട്ടാ. അവൻ പലതും കണക്ക് കൂട്ടി ഓഫീസ് വർക്കിലേക്ക് തിരിഞ്ഞു.
കലിപ്പത്തരമൊക്കെ ഇനിയും വരാനുണ്ടേ. ഇപ്പോഴുള്ള ആളുകളുടെ ട്രെൻഡ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഇപ്പോഴും ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലോ. സോ നമ്മുടെ കൃഷിൻ്റെ കലിപ്പും അമ്മുവിൻ്റെ കുറുമ്പും ഒക്കെ ആയിട്ട് ഇനിയും ഒരുപാട് ഭാഗങ്ങൾ വരാനുണ്ട്. ഓക്കെ.